ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിക്കാ പ്രവാചകന്റെ പുസ്തകം ആമുഖം. ജെറുസലേമിന് തെക്ക് പടിഞ്ഞാറ് മോരേശെത്തിൽ ജനിച്ച മിക്കാ ഏശയ്യായുടെ സമകാലികനായിരുന്നു. ബി സി എഴുന്നൂറ്റി അൻപതിനും അറുന്നൂറ്റി എൺപത്തിയേഴിനും ഇടയ്ക്ക് എന്നല്ലാതെ കൃത്യമായ കാലനിർണയം സാധ്യമല്ല. സമരിയായുടെ പതനത്തെപ്പറ്റി പ്രവചിക്കുന്നതുകൊണ്ട് എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിനു മുമ്പായിരിക്കണം എന്ന് വാദിക്കുന്നവരുമുണ്ട്. യൂദായുടെ പാപങ്ങളും ജനനേതാക്കന്മാരുടെ ഉത്തരവാദിത്തരഹിതമായ പ്രവൃത്തികളും എടുത്തുകാട്ടി അവയ്ക്കുള്ള ശിക്ഷ ആസന്നമെന്ന് മിക്കാ മുന്നറിയിപ്പ് നൽകുന്നു. യൂദായുടെ ശത്രുക്കൾ നശിപ്പിക്കപ്പെടുമെന്നും സീയോൻ മഹത്വപൂർണമാവുകയും ചെയ്യും എന്ന വാഗ്ദാനമാണ് തുടർന്ന് കാണുന്നത്. ദാവീദ് വംശജനായ ഒരു രാജാവ് ബെത്ലഹേമിൽ ഉദയം ചെയ്യും, അവൻ സമസ്ത ഇസ്രായേലിനെയും ഭരിക്കും. യൂദായ്ക്കെതിരെയുള്ള ആരോപണങ്ങളും വിധിപ്രസ്താവനയുമാണ് അവസാന ഭാഗത്തുള്ളത്. പാവങ്ങളെ ചൂഷണം ചെയ്യുന്ന ധനികരും കൊള്ളലാഭമെടുക്കുന്ന കച്ചവടക്കാരും അനീതിക്ക് കൂട്ടുനിൽക്കുന്ന ന്യായാധിപന്മാരും പങ്കിലരായ പുരോഹിതന്മാരും പ്രവാചകന്മാരും എല്ലാം മിക്കായുടെ വിമർശന ശരങ്ങൾക്ക് ഇരയാകുന്നുണ്ട്.